യുവനിരയിലെ ശ്രദ്ധേയ സംവിധായകനായ ഷഹദ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ parvathy thiruvothu കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കും. പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാർ എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ചിത്രം പ്രകാശൻ പറക്കട്ടെ, അനുരാഗം എന്നിവയ്ക്ക് ശേഷം ഷഹദ് സംവിധാനം നിർവഹിക്കുന്ന സിനിമയാണ്. ഇലവൻ ഐക്കൺസ് ഫിലിം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അർജുൻ സെൽവയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ജെബി മേത്തർ എം പിയും പാർവതി തിരുവോത്തും ഭദ്രദീപം തെളിയിച്ചുകൊണ്ടായിരുന്നു ചിത്രീകരണത്തിന് തുടക്കമിട്ടത്. മറ്റ് അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ചടങ്ങിൽ സന്നിഹിതരായി. സ്വിച്ച് ഓൺ കർമ്മം സിദ്ധാർത്ഥ് ഭരതനും ഫസ്റ്റ് ക്ലാപ്പ് പാർവതിയും നിർവഹിച്ചു. വിനയ് fort, Mathew Thomas, Azeez Nedumangad, Jayashree, municipal chairman Roji John എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ആശ്രിത നിയമനത്തിലൂടെ പോലീസ് കോൺസ്റ്റബിളായി ജോലി ലഭിച്ച് ചുമതലയേൽക്കുന്ന ഒരു സ്ത്രീയുടെ ഔദ്യോഗിക ജീവിതത്തിൽ അപ്രതീക്ഷിതമായി അരങ്ങേറുന്ന സംഭവങ്ങളാണ് ത്രില്ലർ ജോണറിലൂടെ ഈ ചിത്രം അവതരിപ്പിക്കുന്നത്. പൂർണ്ണമായും ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറായിട്ടാണ് ഈ ചിത്രത്തിന്റെ അവതരണം. അഭിനയ രംഗത്തെത്തിയിട്ട് ഇരുപത് വർഷങ്ങൾ പിന്നിട്ട പാർവതി ഇതാദ്യമായാണ് ഒരു പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുവാൻ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ശാരീരികമായും മാനസികമായും തയ്യാറെടുപ്പുകൾ നടത്തിവരികയായിരുന്നുവെന്ന് പാർവതി വ്യക്തമാക്കി. ചിത്രത്തിന്റെ നല്ലൊരു ശതമാനം രംഗങ്ങൾ ഒരു പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് നടക്കുന്നതെന്ന് സംവിധായകൻ ഷഹദ് പറഞ്ഞു. വിനയ് ഫോർട്ട്, വിജയരാഘവൻ, സായ്കുമാർ, പാർത്ഥിപൻ, മാത്യു തോമസ്, സിദ്ധാർത്ഥ് ഭരതൻ, അസീസ് നെടുമങ്ങാട്, ജയശ്രീ, ഉണ്ണിമായ പ്രസാദ്, സിറാജ്, നിയാസ് ബക്കർ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. രചന പി എസ് സുബ്രഹ്മണ്യം, വിജേഷ് തോട്ടുങ്കൽ എന്നിവരുടേതാണ്. സംഗീതം മുജീബ് മജീദ്, ഛായാഗ്രഹണം റോബി രാജ് എന്നിവർ നിർവഹിക്കുന്നു. കോട്ടയം, കൂത്താട്ടുകുളം എന്നിവിടങ്ങളിലായി ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാകുന്നു.